Rahul ഗാന്ധിക്ക് വലിയ പിന്തുണയാണ് ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ സകലതിലും. സഭയിൽ നിന്ന് എന്തോ സംഭവമായിട്ട് വിളിച്ചു പറഞ്ഞു എന്ന രീതിയിലൊക്കെയാ വലിയ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നത്. പൊതുസമൂഹത്തിലേക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ കൊടുത്തോണ്ടിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സഭയിൽ വിളിച്ചു പറഞ്ഞതൊക്കെ തന്നെ പച്ചക്കള്ളമാണെന്ന് സഭക്ക് മനസ്സിലാക്കിയിട്ട് സഭാരേഖകളിൽ നിന്ന് രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ നീക്കം ചെയ്തിരിക്കുന്നു. ഹിന്ദു സമൂഹത്തിനെതിരെ പറഞ്ഞതിന്, അതേപോലെ തന്നെ ആർ എസ് എസിനെതിരെ പറഞ്ഞതിന്, അഗ്നിവീറിനെതിരെ പറഞ്ഞതിന് കൃത്യമായിട്ട് പച്ചക്കള്ളമാണെന്ന് സഭ തിരിച്ചറിഞ്ഞുകൊണ്ട് സഭാരേഖകളിൽ നിന്ന് നീക്കിയിരിക്കുന്നു. ഹിന്ദു സമൂഹത്തിനെതിരെ ഈ രാഹുൽ എന്താ വിളിച്ചു പറഞ്ഞത്? ഹിന്ദുക്കളെന്ന് പേര് പറഞ്ഞ് നടക്കുന്നവരൊക്കെ തന്നെ അക്രമകാരികളാണ് എന്ന് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ഇതൊക്കെ പറഞ്ഞത് കൊണ്ടാണോ ഇനി വലിയ രീതിയിൽ പൊക്കിപ്പിടിച്ച് നടക്കുന്നത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. സുബോധമുള്ള ഓരോ ആളുകളും ലളിതമായിട്ടൊന്ന് ചിന്തിക്ക്. ഈ പറഞ്ഞതിന് പകരം മറ്റൊരു മതത്തിലുള്ള ആളുകളാണ് അക്രമകാരികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങൾ ആർക്കൊപ്പം നിൽക്കും? ആരുടെ കൂടെ നിൽക്കും? പിന്നെ എന്തായിരിക്കും നമ്മുടെ കേരളത്തിലുള്ള പ്രശ്നം? നമ്മുടെ സോഷ്യൽ മീഡിയ തുറക്കാൻ സാധിക്കുമോ? അതിന് നേരെ തിരിച്ചായിരുന്നു പറഞ്ഞത് എങ്കിൽ ഇതിപ്പോ രാഹുൽ ഗാന്ധി ഇത് പറഞ്ഞത് കൊണ്ട് സകല ആളുകൾക്കും വളരെ വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ട് ഈ രാഹുൽ ഗാന്ധിയെ പൊക്കിപ്പിടിച്ച് നടക്കുക. പക്ഷേ സഭ വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞ് സഭാരേഖകളിൽ നിന്ന് ഹിന്ദുവിനെതിരെയുള്ള പരാമർശം നീക്കിയിരിക്കുന്നു. അഗ്നിവീറിനെ കുറിച്ച് എന്താ ആർ എസ് എസിനെതിരെ പറഞ്ഞു പച്ചക്കള്ളം, അതും സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു. അഗ്നിവീറിനെതിരെയും പച്ചക്കള്ളം പടച്ചുവിട്ട് എന്താ വിളിച്ചു പറയുന്നത്? ഞാനൊരു മരണ, അതായത് രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ചിട്ടുള്ള ഒരു അഗ്നിവീറിന്റെ വീട്ടിൽ പോയി ഒരു നഷ്ടപരിഹാരവും കൊടുത്തിട്ടില്ല എന്ന് ആ സ്പോട്ടില് രാജ്നാഥ് സിംഗും ഈ അമിത്ഷാവും രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞു. ഇതുവരെയുള്ള വീരമൃത്യുവായിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ ഒരു കോടി രൂപ വെച്ചിട്ട് നഷ്ടപരിഹാര തുക കൊടുക്കുന്നുണ്ട്. അപ്പൊ പച്ച കള്ളമല്ലേ രാഹുൽ പറയുന്നത്, ഒരു നഷ്ടപരിഹാരവും കിട്ടുന്നില്ല എന്നൊക്കെ? രാജ്യത്തെ കാക്കുന്ന നമ്മുടെ അഗ്നിവീറുകളെ പോലും അപമാനിച്ചതൊക്കെ സഭക്ക് വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞു. സഭാരേഖകളിൽ നിന്ന് മാറ്റിയിരിക്കുന്നു. സഭാ ചട്ടം ലംഘിച്ചില്ലേ? മതക്കാട് എടുത്തുയർത്തിയില്ലേ? ഇതൊക്കെ പ്രമുഖ മാധ്യമങ്ങൾക്കൊരു പ്രശ്നവുമല്ല. പക്ഷെ സഭയെ സംബന്ധിച്ച്, സ്പീക്കറെ സംബന്ധിച്ച് ഇത് വലിയ വിഷയം തന്നെയാ. നമ്മുടെ നിയമത്തിനെതിരെയാ, സഭാ ചട്ടമാണ് ഈ രാഹുൽ ലംഘിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ, അതായത് ഹിന്ദുവിനെതിരെ പറഞ്ഞത്, അഗ്നിവീറിനെ അപമാനിച്ചത്, ഈ സകലതും ഒക്കെ മറച്ചു പിടിച്ചിട്ട് രാഹുൽ ഉണർന്നു. രാഹുൽ പറയുന്നതൊക്കെ അങ്ങേയറ്റത്തെ ഊളത്തരമാണ് എന്നതാണ് യഥാർത്ഥം യാഥാർത്ഥ്യം. പക്ഷെ അതിവിടുത്തെ മാധ്യമങ്ങളൊന്നും തുറന്നു കാണിക്കുന്നില്ല. മറിച്ച് രാഹുൽ വലിയ സംഭവമാണെന്ന രീതിയിലാ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതൊക്കെ സുബോധമുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക. സഭയിൽ വിളിച്ചു പറഞ്ഞതൊക്കെ തന്നെ എടുത്ത് തോട്ടിലെറിഞ്ഞിട്ടുണ്ട്. സഭാരേഖകളിൽ നിന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞ പച്ചക്കള്ളങ്ങൾ നീക്കിയിരിക്കുന്നു. ഇപ്പോ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളും ഈ രാഹുലിനെയൊക്കെ വിശ്വസിച്ച് പൊക്കി നടക്കുന്ന തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളൊക്കെ എന്ത് പറയുന്നു?